കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന പി കൃഷ്ണപിള്ളയ്ക്ക് സ്മരണാഞ്ജലി. സഖാവ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പി കൃഷ്ണപിള്ള ഓർമ്മയായിട്ട് 76 വർഷം. ആലപ്പുഴയിലും ചേർത്തലയിലും അനുസ്മരണം. 42 വയസ്സുവരെ മാത്രം ജീവിച്ച സഖാവ് പി കൃഷ്ണപിള്ളയുടെ പേര് കേരള ചരിത്രത്തിൽ സുവർണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ടതാണ്. 20 വർഷമാണ് പി കൃഷ്ണപിള്ള പൊതുരംഗത്ത് പ്രവർത്തിച്ചത്. എന്നാൽ അസാധാരണമായ സംഘടനാ വൈഭവത്തിന്റെ ഉടമയായിരുന്നു പി കൃഷ്ണപിള്ള. ജനങ്ങളുമായി അത്രയധികം ഇഴുകിച്ചേർന്ന് പ്രവർത്തിച്ചതിനാൽ സഖാവ് എന്നത് അദ്ദേഹത്തിന്റെ പേരായി തന്നെ മാറുകയായിരുന്നു. 1906-ൽ വൈക്കത്താണ് പി കൃഷ്ണപിള്ള ജനിച്ചത്. പല ജോലികൾ ചെയ്തതിന് ശേഷം 1927-ൽ ബനാറസിലെത്തി. അവിടെ നിന്ന് ഹിന്ദി പഠിച്ച ശേഷം ഹിന്ദി പ്രചാരകനായി ജോലിയിൽ പ്രവേശിച്ചു. തുടർന്നാണ് പൊതുപ്രവർത്തനത്തിന്റെ മാർഗത്തിലൂടെ സഖാവ് സഞ്ചരിക്കാൻ തുടങ്ങിയത്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലൂടെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലേക്കും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും എത്തി. 1937-ൽ കേരളത്തിൽ രൂപീകരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ഗ്രൂപ്പിൽ അംഗമായിരുന്ന അദ്ദേഹം പിണറായി പാറപ്പുറത്ത് വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടപ്പോൾ അതിന്റെ സെക്രട്ടറിയായി. 4 പേരടങ്ങുന്ന ആദ്യ സെല്ലിൽ നിന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തുന്നതിന് അടിത്തറയിട്ടത് പി കൃഷ്ണപിള്ളയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവെന്ന് ഏതെങ്കിലും ഒരു വ്യക്തിയെ വിശേഷിപ്പിക്കാമെങ്കിൽ അതിനർഹൻ കൃഷ്ണപിള്ളയാണെന്ന് EMS പറഞ്ഞത് അതുകൊണ്ടാണ്. ത്യാഗോജ്വലമായ നിരവധി പോരാട്ടങ്ങളുടെ അധ്യായമായിരുന്നു പി കൃഷ്ണപിള്ളയുടെ ജീവിതം. പുന്നപ്ര വയലാർ സമരശേഷം നേതാക്കളെ കൂട്ടത്തോടെ സർ CPയുടെ പോലീസ് തുറുങ്കിലടയ്ക്കുകയും പാർട്ടിയെ നിരോധിക്കുകയും ചെയ്തു. ആലപ്പുഴ മുഹമ്മയിൽ ഒളിവിൽ കഴിയുമ്പോഴാണ് പാമ്പ് കടിയേറ്റ് മരിച്ചത്. മരിക്കുന്നതിന് മുൻപ് അദ്ദേഹം കുറിച്ച സഖാക്കളെ മുന്നോട്ട് എന്ന വാക്കുകൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഊർജമായി ഇന്നും നിലനിൽക്കുന്നു. WIN media, Alappuzha.